പണ്ടത്തെ വാക്കുകളാണ് ഞൊണ്ടി, കുള്ളൻ, കണ്ണുപൊട്ടൻ, മുണ്ടൻ എന്നുള്ള വാക്കുകളൊക്കെയായിരുന്നു ഈ പൊക്കമില്ലാത്തവരെ, കാലില്ലാത്തവരെ ഒക്കെ അപമാനിക്കുന്ന വാക്കുകൾ മാത്രം നിറഞ്ഞതാണ് നമ്മുടെ ഭാഷ. പണ്ട് രാജാവിന് ടാക്സ് കൂടുതൽ കൊടുക്കുന്നവർക്ക് കൂടുതൽ വോട്ടുണ്ടായിരുന്നു. ഒരാൾക്ക് 2-3 വോട്ടുണ്ടാവും. അത് മാറി നിയമത്തിന്റെ മുമ്പിൽ തുല്യ പൗരരെന്ന് പറഞ്ഞ സങ്കല്പം വന്നപ്പോഴാണ് നിങ്ങൾ പറയുന്ന സംസ്കാരം എന്ന് പറയുന്നത് അവിഞ്ഞതാണ്. ഇന്ത്യൻ സംസ്കാരം എന്നൊരുത്തൻ പറഞ്ഞു കഴിയുമ്പം അതിനകത്ത് ജാതി മത വിവേചനങ്ങൾ അടങ്ങിയതാണ്.
നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന പഴഞ്ചൊല്ലുകളെല്ലാം തന്നെയും ഭിന്നശേഷിക്കാരെ കളിയാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അപമാനിക്കുന്ന രീതിയിൽ അല്ലേ മിക്കതും ഉള്ളത്. അപ്പോൾ ഈ ഭിന്നശേഷിക്കാരെ കളിയാക്കുന്ന ഈ രീതിയിലുള്ള ഈ പഴഞ്ചൊല്ലുകൾ നമ്മുടെ ഇപ്പോഴത്തെ സമൂഹത്തിന് ഒരു ഹെൽത്തി ആയിട്ട് മൈത്രേയന് തോന്നുന്നുണ്ടോ?
അല്ല, അതങ്ങനെ നമുക്ക് തോന്നുന്നോ ഇല്ലയോ എന്നുള്ളതല്ല. പഴയ സംസ്കാരത്തിനകത്ത് പഠിപ്പിക്കുന്ന പഴയ സംസ്കാരം എന്ന് തന്നെ പറയണ്ടേ, അല്ല സംസ്കാരം അതാണെന്നല്ല പഠിപ്പിക്കേണ്ടത്. നമുക്കൊരു സംസ്കാരം ഉണ്ടെന്ന് പറഞ്ഞ് തുടങ്ങുന്നവരോട് പറയേണ്ടതാണ്, നിങ്ങൾ പറയുന്ന സംസ്കാരം എന്ന് പറയുന്നത് അവിഞ്ഞതാണ്. ഇന്ത്യൻ സംസ്കാരം എന്നൊരുത്തൻ പറഞ്ഞു കഴിയുമ്പം അതിനകത്ത് ജാതി മത വിവേചനങ്ങൾ അടങ്ങിയതാണ്. മറ്റുള്ളവരെ അപമാനിതരാക്കുന്ന സംസ്കാരമാണ്. അല്ല പഴയ സംസ്കാരം എന്ന് പറയുന്നത് പഴയതെല്ലാം നല്ലതാണെന്നൊക്കെ നൊസ്റ്റാൾജിക്കായിട്ട് പറയുന്ന ആൾക്കാരോടല്ല നമ്മൾ സംസാരിക്കുന്നത്. പഴയത് മോശമാണെന്ന് തന്നെയാണ് പഠിപ്പിക്കേണ്ടത്. രാമായണത്തിൽ എഴുതിയാലും മഹാഭാരതത്തിൽ എഴുതിയാലും ബൈബിളിൽ എഴുതിയാലും ഖുറാനിൽ എഴുതിയാലും വിവേചനപരമായി എഴുതിയിട്ടുള്ളത് അപമാനകരമായി അനുഭവിക്കേണ്ടവരാണ്. പഴയത് നല്ലതല്ലെന്ന് പഠിക്കേണ്ടതാണ്. ഞാനിത് കാളവണ്ടി സംസ്കാരം എന്നാണ് അതിന് പറയുന്നത്. കാളവണ്ടി സംസ്കാരമാണത്. ആ സംസ്കാരം നല്ലതാണെന്നല്ല ഇവിടുത്തെ നമുക്ക് ഈ പഴഞ്ചൊല്ലുകളെന്ന് പറയുന്നതിനകത്ത് 80% വിവേചനങ്ങൾ നിറഞ്ഞതാണ്. ശാരീരികമായ വൈകല്യങ്ങളെ കളിയാക്കുന്നതാണ്. ഇംഗ്ലീഷിൽ ബോഡി ഷെയ്മിങ് എന്ന് പറയുന്നത് മുഴുവൻ നിറഞ്ഞതാണതെല്ലാം. അവർക്ക് അത്തരത്തിലുള്ള സെൻസിബിലിറ്റി ഇല്ല, അത്തരത്തിലുള്ള വൈകാരികമായ തലങ്ങളെ പറ്റിയുള്ള അറിവില്ലാത്ത പഴയ സമൂഹത്തിനകത്തെ വിവേചനം നിറഞ്ഞ വരികളാണ് കവിതയായാലും ശരി കഥയിലായാലും ഉള്ളത്. ഇപ്പൊ നമ്മള് എന്താണ് കൃഷിക്കാരുണ്ടാക്കിയ കഥകൾ എടുത്തു നോക്കിയാൽ മതി. അവര് ചെന്നായെ വെറുക്കാൻ പഠിപ്പിക്കും. കാരണം കുറുക്കൻ അതിനെ വെറുക്കാൻ പഠിപ്പിക്കും. എന്തുകൊണ്ടാണ്? കോഴി നമ്മുടേതാണെന്ന് എല്ലാവർക്കും അറിയാം.
കോഴി കർഷകന്റേതാണ് കോഴി എന്നാണ്. അതിനെ പിടിക്കാൻ വരുന്ന കുറുക്കനും ചെന്നായും മഹാമോശമാണെന്നായി പഠിപ്പിക്കുന്നത്. മനുഷ്യനുണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഈ കോഴികളെ തിന്ന് ജീവിച്ചിരുന്ന ജീവികൾ മാത്രമാണ് അവര്. അല്ല, കുറുക്കത്തം ഒന്നും ആർക്കും ഇല്ല. കുറുക്കത്തം നമ്മളെ വാക്ക് ഉപയോഗിക്കത്തില്ലേ, കൗശലക്കാരനായ കുറുക്കൻ എന്ന് പറഞ്ഞിട്ട് ഈ പഞ്ചതന്ത്ര കഥയ്ക്കകത്ത് എഴുതി വെക്കും. ഈ കഥയൊക്കെ എഴുതുന്ന ഈ കൃഷിക്കാരാണ്. അവര് കോഴികളെ നമ്മുടെ കോഴിയാണ്, ആട് നമ്മുടെയാണ്, ഇതെല്ലാം നമ്മുടേതാണ്. അതിനെ പിടിക്കാൻ വന്ന ചെന്നായും കോഴിയെ പിടിക്കാൻ വന്ന കുറുക്കനോടുള്ള വിരോധം നിറഞ്ഞ കഥകളേ ഉള്ളു. പണ്ടത്തെ കഥകൾ മുഴുവൻ എടുത്ത ഒരിടത്തിലെടുത്ത് രാജകുമാരനും രാജകുമാരി ഉണ്ടെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നത് അങ്ങനെ എടുത്ത കഥയാണ്. ഈ കഥ പഠിപ്പിക്കുമ്പോ എന്താണ്? ഹെയറാർക്കിക്കലായിട്ടുള്ള ഏണിപ്പടി പോലുള്ള മൂല്യബോധമാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ആളുകൾ അനുസരണയോടെ പെരുമാറണം എന്നൊക്കെ പറഞ്ഞിട്ട് പഠിപ്പിക്കുന്ന കഥയാണതല്ല. ഇതൊന്നുമല്ല ജനാധിപത്യത്തിനകത്ത് സംസ്കാരം. ജനാധിപത്യ സംസ്കാരത്തിന് മുമ്പിൽ ഇതെല്ലാം നിഷ്പ്രഭമായിട്ടുള്ള മൂല്യങ്ങളാണെന്നറിയണം. ആ മൂല്യങ്ങൾ അപമാനിക്കുന്നതിനും മറ്റുള്ളവരെ വിവേചനപരമായി കാണുന്നതിനും പഠിപ്പിക്കുന്നതാണ്. അത് പഴഞ്ചൊല്ലിൽ മാത്രം ഒളിച്ചിരിക്കുന്ന ഒന്നല്ല. നമ്മൾ പറയുന്ന ഓരോ വാക്കിലും ഒളിച്ചിരിപ്പുണ്ട്. ഞാൻ ഉപയോഗിക്കുന്ന വാക്കുകളിനകത്ത് പോലും ഇത്തരത്തിലുള്ള വിവേചനങ്ങൾ ഒഴിച്ചു. കാരണം പണ്ടേ തൊട്ട് നമ്മളെ പഠിപ്പിച്ചുകൊണ്ട് വന്നിരിക്കുന്നതാണ് ഭാഷ. അതിനകത്ത് ഈ വിവേചനങ്ങൾ മുഴുവൻ ഒളിച്ചിരിക്കും. അട്ടയെ പിടിച്ച് മെത്തയിൽ കിടത്തിയാൽ കിടക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് ഒരു മനുഷ്യനെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് അത് പറയുന്നത്. അപമാനിക്കാനുണ്ടായ പഴഞ്ചൊല്ലുകളാണ് അതൊക്കെ. ഓരോ പഴഞ്ചൊല്ല് മാത്രമല്ലെന്നാ ഞാനീ പറയുന്നത്. നമ്മൾ ഈ പറയുന്ന വേദപുസ്തകം മുഴുവനും വിവേചനങ്ങളുടേതാണ്. അയലത്തുകാരനെ സ്നേഹിക്കണമെന്ന് പറയുന്ന വരി കൊണ്ട് തന്നെ പരീശരന്മാര് പ്രാർത്ഥിക്കുന്ന പോലെ പ്രാർത്ഥിക്കരുതെന്നും പറയും. അപ്പൊ വേറെ ആൾക്കാരുണ്ട്, അവരെ പോലെ ആകരുതെന്ന് പഠിപ്പിക്കുന്ന മനുഷ്യരും കൂടെയാണ്. അല്ലാതെ രഹസ്യമൊന്നുമില്ല അതിനകത്ത്. നമ്മൾ തിരിച്ചറിയേണ്ടതാണ് അതൊക്കെ. അപ്പോഴാണ് ആധുനിക ജനാധിപത്യ ബോധം എന്ന് പറയുന്നത് മനുഷ്യർ തുല്യരാണ് എന്ന് പറയുന്ന പ്രമേയത്തിലാണ് നമ്മൾ ആരംഭിക്കുന്നത്. അത് എങ്ങനെയാണ് തുല്യരാകുന്നത്? നിയമത്തിന്റെ മുമ്പിൽ തുല്യരാണ്. അങ്ങനെ മാത്രമാണ് തുല്യത. അല്ലെങ്കിൽ ഒരാളെ പോലെ ഒരാൾ ലോകത്തില്ലാത്ത യാഥാർത്ഥ്യമാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. വ്യത്യസ്തതകൾ നിറഞ്ഞതാണ്. പക്ഷേ സാഹചര്യത്തിനകത്ത് ഒരു ബസ്സിനകത്ത് നമ്മൾ കയറുമ്പോൾ ടിക്കറ്റ് എടുത്ത ആൾക്കാർക്ക് ഒരു സീറ്റ് അഷുറൻസ് കൊടുക്കും എന്ന് പറയുന്നിടത്താണ് തുല്യത ഉണ്ടാകുന്നത്. അങ്ങനെയാണ് ഈ തുല്യതകളുള്ളത്. അല്ലാതെ എല്ലാവരും തുല്യരാണെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുപോലെ മുട്ടുസൂചി പോലെയാണ്. അത് മുട്ടുസൂചി പോലും വ്യത്യാസമാണ്. പക്ഷെ തുല്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഇടങ്ങളായിട്ടാണ്. അതുകൊണ്ടാണ് പ്രായം 18 വയസ്സ് കഴിഞ്ഞാൽ മരിക്കുന്നത് വരെ ഒരാൾക്ക് ഒരു വോട്ട് എന്ന് നമ്മൾ പറയുന്നത്. പ്രായം കൊണ്ടോ അറിവ് കൊണ്ടോ പദവി കൊണ്ടോ ഒന്നും ഈ വോട്ട് കൂടത്തില്ല. പണ്ടങ്ങനല്ല. പണ്ട് രാജാവിന് ടാക്സ് കൂടുതൽ കൊടുക്കുന്നവർക്ക് കൂടുതൽ വോട്ടുണ്ടായിരുന്നു. ഒരാൾക്ക് 2-3 വോട്ടുണ്ടാവും.
അത് മാറി നിയമത്തിന്റെ മുമ്പിൽ തുല്യ പൗരരെന്ന് പറഞ്ഞ സങ്കല്പം വന്നപ്പോഴാണ് തുല്യത മനസ്സിലാകുന്നത്. അതിന്റെ മുന്നിലുണ്ടാകുന്ന നിയമങ്ങളും അതിനു മുമ്പിലുണ്ടാകുന്ന മൂല്യങ്ങളുമാണുള്ളത്. ഇത് പഴയ പഴഞ്ചൊല്ലിൽ ഒളിച്ചിരിക്കും എന്ന് തെറ്റിദ്ധരിക്കരുത്. നമ്മൾ അങ്ങനെയാ മനസ്സിലാക്കേണ്ടത്. പണ്ടത്തെ വാക്കുകളാണ് ഞൊണ്ടി, എന്താണ് കുള്ളൻ, കണ്ണുപൊട്ടൻ, ഇതുപോലെ മുണ്ടൻ എന്നുള്ള വാക്കുകളൊക്കെയായിരുന്നു ഈ പൊക്കമില്ലാത്തവരെ കാലില്ലാത്തവരെ ഒക്കെ അപമാനിക്കുന്ന വാക്കുകൾ മാത്രം നിറഞ്ഞതാണ് നമ്മുടെ ഭാഷ. നമ്മുടെ മലയാള ഭാഷയിലല്ല, ലോകത്തെവിടെയും ഇത്തരത്തിലുള്ള വിവേചനങ്ങൾ, ശാരീരികമായ ന്യൂനതകളെ അത് നമ്മൾ ആ വാക്കിനകത്ത് നോക്കിയാൽ മതി. തെണ്ടിയെന്നും പട്ടിയെന്നും പൂച്ചയെന്നൊക്കെ പറയും മനുഷ്യരെ വിളിച്ചോണ്ടിരുന്ന ഭാഷയ്ക്കകത്തുനിന്ന് മാറി എങ്ങനെയായിരുന്നു തുടങ്ങുന്നത്? വികലാംഗർ എന്ന് പറഞ്ഞിട്ടായിരുന്നല്ലോ ഐഡന്റിഫൈ ചെയ്യുന്ന ആദ്യം. അത് കഴിഞ്ഞിട്ട് അവരെ അംഗപരിമിതർ. ഇപ്പൊ അങ്ങനെയല്ല, വ്യത്യസ്തമായ കഴിവുകളുള്ളവർ എന്നാണ് ഇപ്പൊ പഠിപ്പിക്കുന്നത്. ഡിഫറന്റ്ലി ഏബിൾഡ് എന്നാണ്. ഇത് ആണ് ജനാധിപത്യ സംസ്കാരം കൊണ്ടുണ്ടായ മാറ്റം. ഇത് പഴഞ്ചൊല്ലിൽ ഇരിക്കത്തില്ല. അതുകൊണ്ട് ഏത് പഴഞ്ചൊല്ലും പതിരായിട്ടാണ് വരുന്നത്. പഴഞ്ചൊല്ലിൽ പതിരുകളേ ഉള്ളു എന്ന് നമ്മൾ ഇന്ന് അറിയണം. അല്ല, പഴഞ്ചൊല്ലിൽ പതിരില്ല എന്ന് പറയുന്ന വാചകമല്ല എടുക്കണ്ടേ. അപ്പൊ അത് പഴഞ്ചൊല്ലിൽ ഒളിച്ചിരിക്കുന്ന പ്രശ്നമല്ല. ലോകത്തെ പഴയ മൂല്യബോധങ്ങൾ മുഴുവനും വിവേചനത്തിൻ്റെതാണ്. തട്ട് തട്ടായ ബ്രാഹ്മണർ മുകളിലാണ്, അത് തന്നെ താഴെയാണ് മറ്റുള്ളവരെന്ന് പഠിപ്പിക്കുന്ന വിവേചനത്തിൻ്റെതായ യുക്തികളാണ്. നമ്മൾ സ്പെഷ്യലാണ്, നമ്മുടെ ഗോത്രം മറ്റുള്ള ഗോത്രം പോലെ അല്ലെന്ന് സവിശേഷമായി നമ്മൾ സ്പെഷ്യലാണെന്ന് പഠിപ്പിക്കുന്ന യുക്തികളെ പഴയ കാലത്തെ മൂല്യങ്ങളിലുള്ളു. അത് രാമായണം എടുത്തു നോക്കിയാലും മഹാഭാരതം എടുത്തു നോക്കിയാലും ബൈബിൾ എടുത്താലും ഖുർആൻ എടുത്താലും ഒരുപോലെ വിവേചനം നിറഞ്ഞ ഗ്രന്ഥങ്ങൾ മാത്രമാണ്. അത് വേദങ്ങളല്ല, അറിവല്ലത്. അറിവില്ലായ്മയാണ് ഈ ഗ്രന്ഥങ്ങളല്ല. ആധുനിക ജനാധിപത്യ മൂല്യത്തിന്റെ ഗ്രന്ഥങ്ങളാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ. അത് ദിവസവും നവീകരിക്കേണ്ടതാണ്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നതും നവീകരിക്കേണ്ടതാണ്, നവീകരണത്തിന് വിധേയം. അതുകൊണ്ടാണ് നമ്മൾ നിയമസഭയും പാർലമെന്റും ഒക്കെ ഉണ്ടാക്കുന്നത്. കാലികമായി നവീകരിച്ച് പുതിയതായി ആധുനിക ജനാധിപത്യ മൂല്യത്തിന് നിരക്കുന്ന നില, മൂല്യം നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുകയല്ല. ജനാധിപത്യ മൂല്യങ്ങൾ അതിന്റെ പ്രയോഗത്തിനകത്ത് മാറ്റം വരുത്തേണ്ടതെന്ന് തിരിച്ചറിയുന്നതുകൊണ്ടാണ് നമ്മൾ എലക്ഷൻ 5 കൊല്ലം കൂടുമ്പോൾ വെക്കുന്നത്.
അല്ലെങ്കിൽ രാജാവ് അങ്ങനെ ഇരുന്നാ പോരായിരുന്നോ? പിന്നെ എന്തിനാണ് നമ്മൾ ഇലക്ഷൻ കൊണ്ടുവന്നത്? ഈ ചെയ്യുന്നതും പ്രവൃത്തികളെയും വീണ്ടും വീണ്ടും നവീകരിക്കേണ്ടതെന്നും അത് കാലികമാക്കി മാറ്റേണ്ടതുണ്ടെന്നും മനസ്സിലാക്കണം. അപ്പൊ അങ്ങനെ കാലികമായി മാറ്റാൻ കഴിയാതിരിക്കുന്ന ആപ്തവാക്യങ്ങളും പഴയകാല മൂല്യബോധങ്ങളും ഒന്നും തന്നെ നമുക്ക് എടുക്കാനൊക്കത്തില്ല. അതുകൊണ്ട് പഴഞ്ചൊല്ലിനകത്ത് പതിരുണ്ടോ എന്ന് ചോദിച്ചാൽ നിറച്ച് പതിരാണെന്നാണ് പഠിക്കേണ്ടത്. വേദങ്ങളിനകത്തെല്ലാം നിറച്ച് പതിരാണെന്നാണ് പഠിക്കേണ്ടത്. അവിടെ പഠിപ്പിക്കുന്ന മൂല്യങ്ങളല്ല നമ്മുടെ മൂല്യങ്ങൾ. അത് ആധുനികമായ പരസ്പര സമ്മതത്തിൻ്റെതായ, പരസ്പരം അറിഞ്ഞ് പ്രവർത്തിക്കുന്നതിൻ്റെതായ ഉത്തരവാദിത്വത്തോടെ ഓരോ ആളും പ്രവർത്തിക്കുന്ന ആ ആളുകളെ രൂപപ്പെടുത്തുന്ന വിദ്യാഭ്യാസത്തിലേക്ക് മാറേണ്ടതുണ്ടെന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ആ വിദ്യാഭ്യാസത്തിന്റെയും ആ പ്രയോഗ പ്രവർത്തനത്തിന്റെയും മുമ്പിൽ പഴയകാല യുക്തികളെല്ലാം വിവേചനം നിറഞ്ഞതാണെന്ന് തിരിച്ചറിയണം. അത് പഴഞ്ചൊല്ലിൽ മാത്രമായിട്ട് ഒതുങ്ങിപ്പോകുന്ന ഒന്നല്ലെന്നും അറിയണം. ഒരൊറ്റ പഴഞ്ചൊല്ല് നമുക്ക് ശരിയാണെന്ന് ആദ്യം തോന്നും, സൂക്ഷിച്ചു നോക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള വിവേചനങ്ങൾ അതിനകത്ത് നിറഞ്ഞു നിൽക്കും. അത് കണ്ടെത്തുക എന്ന് പറയുന്നത് ജനാധിപത്യ മര്യാദകളെ പറ്റിയുള്ള തിരിച്ചറിവുള്ളവർക്ക് മാത്രമേ അതിനകത്ത് കുഴപ്പം കാണാൻ പറ്റൂ. അല്ലെങ്കിൽ അതങ്ങനെ ഉണ്ട ചോറിന് നന്ദി വേണം, ഞാൻ നന്ദി വേണ്ട എന്നൊക്കെ ആൾക്കാരോട് പറയുമ്പോൾ പരസ്പര ബഹുമാനപൂർവം അങ്ങോട്ടും ഇങ്ങോട്ടും ഇംഗ്ലീഷിൽ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് നമ്മൾ പറയുന്ന നിലവാരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന ഒന്നാണ് നന്ദി എന്ന് പറഞ്ഞാൽ അപ്പോഴ് ഒരാളെ ഒരിലേക്ക് ഒരു മേളിലേക്ക് പോകുന്ന ഒന്നല്ല നന്ദി എന്നറിയണം. ഉണ്ട ചോറിന് നന്ദി വേണം എന്ന് പഠിപ്പിക്കുന്നതിനകത്ത് ഉണ്ട ചോറ് ഈ തിന്ന ആളിൻ്റേതും കൂടാണെന്നുള്ള അറിവാണ് ആധുനികം. ജോലിക്കാരന് അവന്റെ വിയർപ്പടങ്ങുന്നതിന് മുമ്പ് കൂലി കൊടുക്കുന്ന മൂല്യമല്ല നമ്മുടെ. ആ ജോലി ചെയ്യുന്ന ആളും കൂടെ ചേർന്നാണ് ഈ ലോകം രൂപപ്പെടുന്നത്. അല്ലാതെ മുതലാളി ദാനധർമാതാവായി കൊടുക്കുന്ന ജോലികളല്ല. എന്റെ സ്ഥലം കുടികിടപ്പിന് നിനക്ക് തന്നതല്ലേ, അതിന് നീ നന്ദിയുള്ളവനായിരിക്കണമെന്ന് പറയുന്ന മൂല്യമല്ല നമ്മുടേത്. ഈ ഭൂമി ആരുടേതുമല്ല, ഭൂമിയിൽ ജീവിക്കുന്നവരാണ് നമ്മളെല്ലാവരും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പരസ്പര സമ്മതത്തോടെ പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോഴാണ് ജനാധിപത്യ സംസ്കാരം രൂപപ്പെടുന്നത്. ഈ ജനാധിപത്യ സംസ്കാരത്തിന്റെ മൂല്യബോധത്തോടെ നോക്കുമ്പോൾ ലോകത്തുള്ള 90% പഴഞ്ചൊല്ലും പതിരാണ്. ഖുറാനും ബൈബിളും ഭഗവത്ഗീതയൊക്കെ പതിരാണ് എന്ന് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ജനാധിപത്യ മൂല്യബോധം നമ്മൾ പേറുമ്പോഴേ അത് കാണാൻ കഴിയൂ.
അത് അവസാനത്തെ വാക്കായിട്ടല്ല, കാലികമാണെന്നറിയണം. പുതിയ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ പലതരത്തിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമാക്കേണ്ടതായ മൂല്യങ്ങളാണ് നമ്മുടെ ഭരണഘടനാ മൂല്യവും എന്ന് നമ്മൾ തിരിച്ചറിയുന്നത് കൊണ്ടാണ് ജനാധിപത്യ സംസ്കാരത്തോടെ വീണ്ടും വീണ്ടും തെരഞ്ഞെടുപ്പുണ്ടാക്കി മാറ്റി പുതുക്കി നിലനിർത്തേണ്ടതാണ് എന്നറിയുന്നത്. അതുകൊണ്ട് പഴഞ്ചൊല്ലിനകത്ത് പതിരുണ്ടോ എന്ന് ചോദിച്ചാൽ, അങ്ങനെ അല്ലയോ എന്ന് ചോദിച്ചാൽ നിറച്ചാണ്. ഇത്രയാണ് പറയുന്നത്.